ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ മലയാള ചിത്രങ്ങൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കില്ല എന്നാണ് തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്ക് മുൻപറിയിച്ചത്. ഇതിനെതിരെ നിർമ്മാതാക്കളും വിതരണക്കാരും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. നിലവിൽ ഇരുപത്തിരണ്ടാം തീയതി മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രമാണ് എത്താൻ പോകുന്നത്. ചിത്രത്തിന്റെ റിലീസ് തടസ്സപ്പെടില്ല എന്നാണ് ഇപ്പോൾ നിർമ്മാതാക്കളുടെ സംഘടനയായ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും വിതരണക്കാരുടെ സംഘടനയായ ഫിലിം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനും അറിയിച്ചിരിക്കുന്നത്. തങ്ങളോട് മികച്ച ബന്ധം പുലർത്തുന്ന കേരളത്തിലെ തിയേറ്ററുകൾ ചിത്രം പ്രദർശിപ്പിക്കുമെന്ന കരാറിലേർപ്പെട്ടിട്ടുണ്ടെന്നും ഈ തിയേറ്ററുകളുമായി തുടർന്നും ഞങ്ങൾ സഹകരിക്കുമെന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു എന്നുമാണ് വാർത്താക്കുറിപ്പിലൂടെ ഈ സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്. മികച്ച കളക്ഷൻ നേടുന്ന സിനിമകൾ പോലും ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ഒ ടി ടി റിലീസിനെത്തുന്നത് തിയേറ്റർ ഉടമകൾക്ക് തിരിച്ചടിയാകുന്നു എന്നായിരുന്നു ഫിയോക്കിന്റെ വാദം. സിനിമകൾ തിയേറ്ററിൽ റിലീസ് ചെയ്ത് നാൽപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞ് മാത്രമേ ഒ ടി ടിക്ക് നൽകാവൂ എന്ന വ്യവസ്ഥ പല നിർമ്മാതാക്കളും തെറ്റിക്കുന്നു എന്നും ഫിയോക്ക് ആരോപിച്ചിരുന്നു.